ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ടതല്ലേ സ്ത്രീകൾ നെറ്റിയിൽ പൊട്ടു തൊടുക എന്നത്? അതെ, സ്ത്രീകൾ മാത്രം പോരാ, പുരുഷന്മാരും വേണം. സ്ത്രീ പുരുഷ നപുംസകാദി വ്യത്യാസമില്ലാതെ എല്ലാവരും തിലകധാരണം ചെയ്യണം. അത് ഭസ്മം, ചന്ദനം, കുങ്കുമം എന്തു ആവാം, ഇന്നതേ ആകാവൂന്നില്ല. ഔഷധങ്ങളാണ് ഇതൊക്കെ, എല്ലാ ഔഷധങ്ങളാണ്. അതുകൊണ്ട് സ്ത്രീകൾ പൊട്ട് തൊടണമെന്ന് പറയുകയല്ല ചെയ്യേണ്ടത്, എല്ലാവരും തൊടണം. എല്ലാവരും ഒരു ചന്ദനക്കുറി, അല്ലെങ്കിൽ ഒരു സിന്ദൂരക്കുറി, അല്ലെങ്കിൽ ഒരു ഭസ്മം, എന്തെങ്കിലും ഒന്ന് ഉണ്ടാവണം. ഇനി ഇത് മൂന്നും കൂടിയായോ കേമായി ആയി ഇല്ലേ? ഒരു ഭസ്മവും നടുക്കൊരു ഒരു ചന്ദനവും അതിൻ്റെ നടുക്കൊരു സിന്ദൂരമൊക്കെ കൂടി ആയാൽ കാണുമ്പോൾ തന്നെ ഒരു ചന്തം. വിരോധമില്ല, ഒന്നുമില്ലാണ്ടാവരുത്. നമ്മുടെ ഈ മധ്യമമുണ്ടല്ലോ, മധ്യമ എന്ന് പറയുമ്പോൾ നടുക്കുള്ള വിരൽ, ഈ മധ്യമയുടെ ഈ വിരൽ തുടങ്ങുന്ന ഭാഗം അത് മൂക്കിൻ്റെ തുമ്പത്ത് വെച്ചാൽ എവിടെയാണോ ഇത് തൊടുക, അതാണ് ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മം അതാണ്. ആ മർമ്മദേശം ആരും തുറന്നിടരുത്. അവിടെ എന്തെങ്കിലും ഒരു ഒരു തിലകം ധരിക്കണം, അത് ശ്രദ്ധിക്കുക. ശരി, പക്ഷെ ഇന്നത്തെ സ്ഥിതി കാണുമ്പോൾ കഷ്ടം തോന്നുന്നു. അതിപ്പോൾ എന്താ അന്നത്തെ സ്ഥിതി കാണുമ്പോൾ കഷ്ടം തോന്നണത്? അറിയില്ലേ, വായിച്ചു നോക്കട്ടെ എന്താന്ന്. മിക്ക ചെറുപ്പം പെൺകുട്ടികളും പൊട്ടു തൊടുന്നില്ല എന്നതാണ് സത്യം. അപ്പം അമ്മ അച്ഛൻ ഒക്കെ തൊട്ട് കാണിച്ചു കൊടുത്താൽ കുട്ടികൾ ചെറുപ്പത്തിലേ ശീലിക്കും. അമ്മ ആലോചിക്കുക, അച്ഛൻ ആലോചിക്കുക, ഞാൻ തൊട്ട് നടക്കണുണ്ടോ അഭിമാനത്തോടു കൂടി എന്നല്ല. കുട്ടികൾ വളർന്നു വരുമ്പോൾ ശാസ്ത്രീയമായി അവരുടെ യുക്തിക്ക് മനസ്സിലാവുന്ന രീതിയിൽ തിലകധാരണത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അച്ഛനമ്മമാർ വേണം വിലയിരുത്തേണ്ടത്. കുട്ടികളെ കുറ്റം പറയാൻ എനിക്കിഷ്ടമില്ല. ഒന്ന്, മുതിർന്നവർ ചെയ്ത് കാണിക്കണം. രണ്ട്, ആ ചെയ്തിയുടെ പിന്നിലുള്ള ശാസ്ത്രവും യുക്തിയും യഥാസമയം കുട്ടികൾക്ക് ബോധിപ്പിക്കണം. കൊച്ചു കുട്ടിയാകുമ്പോൾ പറഞ്ഞു കൊടുക്കണം എന്നല്ല പറഞ്ഞത്, കൊച്ചു കുഞ്ഞാവുമ്പോൾ ധരിപ്പിക്കണം.
അമ്മ ധരിക്കാതെ കുഞ്ഞിനെ ധരിപ്പിച്ചാൽ കുഞ്ഞിൻ്റെ ഭാഗത്തുനിന്ന് പ്രതിരോധം ഉണ്ടാവും, ഉറപ്പാ. കുഞ്ഞ് ചോദിക്കും, അമ്മ ധരിച്ചിട്ടില്ലല്ലോ എന്ന് കുഞ്ഞ് വിചാരിക്കും. പക്ഷേ ആശ്രിതനായി കഴിയുന്ന കാലത്ത് അത് ചിലപ്പോൾ ചോദിച്ചില്ല എന്ന് വരും, പക്ഷെ മനസ്സിലുണ്ടാവും. അത് വലുതാവുമ്പോൾ പ്രതിഷേധമായും പ്രതിരോധമായും വരും. പിന്നെ ആചാരത്തെ എതിർക്കുന്ന സ്വഭാവത്തിലേക്ക് വരും. അതുകൊണ്ട് അമ്മ ധരിച്ച് അച്ഛൻ ധരിച്ച് കാണിച്ച് കുട്ടി ധരിക്കും, ഉറപ്പാണ്. പക്ഷെ കുട്ടി ഏകദേശം മുതിർന്നു വന്ന് ഒരു ഒരു യുക്തിബോധത്തിൻ്റെ ഒരു ഒരു വർധനവും ഒരു ഒരു ടീനേജിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ എല്ലാത്തിനെ ചോദ്യം ചെയ്യുന്നൊരു പ്രായമുണ്ട്. ആ പ്രായത്തിലൂടെ നമ്മളൊക്കെ കടന്നു വന്നത്. ആ സമയത്ത് ചോദിക്കുമ്പോൾ യുക്തിയുക്തമായും ശാസ്ത്രീയമായും പറഞ്ഞു കൊടുക്കാൻ കഴിയണം, മക്കളെ തിലകധാരണം നല്ലതാണ് എന്ന്. ഇതൊന്നുമില്ലാണ്ട് കുട്ടികൾ ധരിക്കണില്ല പറഞ്ഞ് കുറ്റം പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? ആ? മിക്ക പെൺകുട്ടികളും പൊട്ടു തൊടുന്നില്ല എന്നതാണ് സത്യം. പെൺകുട്ടികൾക്ക് മാത്രം വേണ്ടതാപ്പത്? ഈ ഭാഷേനോട് എനിക്ക് തീരെ യോജിപ്പില്ല. പുരുഷന്മാർക്കൊന്നും വേണ്ട. ചില ക്ഷേത്രങ്ങളിലൊക്കെ പോയാലുണ്ട് അവിടെ അമ്മമാർക്ക് പ്രത്യേക ക്ലാസ്. അല്ല, നിങ്ങൾ അച്ഛന്മാർക്ക് വേണ്ടേ? അല്ല, അതൊക്കെ അവർ പഠിക്കട്ടെ എന്ന്, ഞങ്ങൾക്കിതൊന്നും വേണ്ട, ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല എന്നുള്ള മട്ടിൽ ചില സംഘടനകളൊക്കെ പറയാൻ ചെയ്യും, കുട്ടികൾക്കും അമ്മമാർക്കും പ്രത്യേക ക്ലാസ്സുകൾ വേണം. അപ്പം നിനക്കൊന്നും വേണ്ടടേ, യവൻ സംഘടിപ്പിച്ച് ഇവൻ പോവും, പിന്നെ പോയ വഴി കാണില്ല പിന്നെ. ഏ അതുകൊണ്ട് സ്ത്രീ പുരുഷ നപുംസകാദി ഭേദമില്ലാതെ എല്ലാ മനുഷ്യർക്കും ഇതൊക്കെ വേണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് വേണ്ടത്. അതിൽ നമ്മളുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികൾ പോലും പൊട്ടുതൊടുന്നതായി കാണുന്നില്ല. നമ്മളുമായി ബന്ധപ്പെടുന്നില്ല, അവിടെയാ കുഴപ്പം. നമ്മൾ ബന്ധപ്പെടുത്തുന്നില്ല, അതാണ് കുഴപ്പം. നിർബന്ധിച്ച് അവരെ കൊണ്ട് തൊടിയിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. നേരത്തെ പറഞ്ഞതുപോലെ മാതൃക കാണിക്കുക, അതേ വഴിയുള്ളൂ. ബാക്കി അവരുടെ സ്വാതന്ത്ര്യമാണ്. അവരുടെ ദേഹത്ത് തൊടണോ തൊടണ്ടയോ എന്നുള്ളത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിലേക്ക് നമ്മൾ കൈ കടത്തരുത്, അവരെ വെറുപ്പിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കുട്ടികൾ ഈ ഉപദേശ നിർദ്ദേശങ്ങളെ കൊണ്ട് മടുത്തവരാ. വെറുപ്പിക്കരുത്, അനുഷ്ഠിച്ച് കാണിക്കുക. അതാണ് പറയാനുള്ളത്.